സുഹൃത്തുക്കളെ, ഇന്ന് കൊള്ളിക്കിഴങ്ങ് കൊണ്ടാണ് ഒരു നാല് മണിക്ക് ചായയിലേക്ക് ഒരു കടി ഉണ്ടാക്കുന്നത്. അപ്പോൾ കൊള്ളിക്കിഴങ്ങ് ഇതുപോലെ ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കുക. നല്ല കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തൊലിയെല്ലാം കളഞ്ഞു. ഇനി ഇതൊന്ന് നന്നായിട്ട് നമ്മൾക്ക് കഴുകിയെടുക്കണം. രണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം കഴുകിയെങ്കിലേ അതിൻ്റെ അഴുക്ക് പോവുള്ളൂ. കണ്ടോ, ഇത് നന്നായിട്ട് വെള്ളത്തിലിട്ട് രണ്ട് പ്രാവശ്യം കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, കുക്കറിൽ മഞ്ഞൾ, ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ബെസ്റ്റ് കളറായിട്ടുണ്ട്. ആ വെന്ത് വന്നിട്ടുണ്ട് നന്നായിട്ട്. നന്നായിട്ട് വെന്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഉടച്ചെടുക്കുക. അത് നന്നായിട്ട് വെന്തെങ്കിലേ ഉടഞ്ഞു വരുള്ളൂ കേട്ടോ. ഉടച്ചെടുത്തതിന് ശേഷം കുറച്ച് നമ്മൾ പുതിനൊക്കെ ചേർത്തിട്ടുണ്ട് അതിൽ. കുറച്ച് പുതിന, ഇത് വേവിക്കുമ്പോൾ തന്നെ ഉപ്പിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നല്ലോണം ഉടച്ചെടുത്ത് എന്നാലേ നമുക്ക് ഉരുട്ടാനുള്ളൊരു പരുവാവുള്ളൂ. പക്ഷേ ഇന്നങ്ങനെ ഉരുട്ടിയില്ല, ഉരുട്ടാതുള്ളൊരു പരിപാടിയാണ് ഇന്ന് ചെയ്തത്. കൈ കൊണ്ടും ഉടക്കുക, അല്ലെങ്കിൽ കയ്യിലുകൊണ്ടും ഉടക്കുക. ഉള്ളി നന്നായിട്ട് വാട്ടിയെടുക്കണം. അതിലിത്തിരി പച്ചമുളക് ഇട്ടു, കിഴങ്ങ് അതിലിട്ടു. ഇത് സുലൈമാനിയും സർബത്തും കൂടിയിട്ട് ഉണ്ട്. അതിലേതാണെന്ന് വെച്ചാൽ നമുക്ക് കുടിക്കാം, അതിൻ്റെ കൂടെ ഇത് കഴിക്കുക. അത് ഡെക്കറേഷൻ ചെയ്തതാണ്. എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക ഇഷ്ടപ്പെട്ടാൽ.